നമസ്കാരം. കർണാടകയിൽ dk shivakumar മുഖ്യമന്ത്രിയായി എത്താൻ പോകുന്നു എന്ന നിർണായക വിവരങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നിലവിലെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ തന്നെയാണ് ഇത് സംബന്ധിച്ച സൂചനകൾ നൽകിയിരിക്കുന്നത്. ഉപമുഖ്യമന്ത്രി ശിവകുമാറുമായി അധികാരം പങ്കിടൽ കരാർ ഉണ്ട് എന്ന് കഴിഞ്ഞ ദിവസം സിദ്ധരാമയ്യ അംഗീകരിച്ചിരുന്നതാണ്. ഇത് സംബന്ധിച്ച് മുൻകാലങ്ങളിൽ പ്രതികരിച്ച രീതിയിൽ നിന്നും തീർത്തും വിഭിന്നമായിട്ടാണ് സിദ്ധരാമയ്യ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. മുൻപ് അധികാരം പങ്കിടുന്നത് സംബന്ധിച്ച് ധാരണയൊന്നുമില്ല എന്നായിരുന്നു സിദ്ധരാമയ്യ പറയുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം താനും ശിവകുമാറും തമ്മിൽ അധികാരം പങ്കിടൽ ക്രമീകരണം ഉടൻ അംഗീകരിക്കുകയും ഏത് മാറ്റത്തിന്റെ കാര്യത്തിലും കോൺഗ്രസ് ഹൈക്കമാൻഡ് സ്വീകരിക്കുന്ന അന്തിമ തീരുമാനം അംഗീകരിക്കുമെന്നും ആയിരുന്നു സിദ്ധരാമയ്യ പറഞ്ഞത്. പാർട്ടി നേതൃത്വത്തിന്റെ കാര്യത്തിൽ തീരുമാനമെടുത്താൽ താൻ തന്റെ കടമ നിർവഹിക്കുമെന്ന് ശിവകുമാറും അടുത്തിടെ പറഞ്ഞിരുന്നു. 2023 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വൻ വിജയം നേടിയതിന് തൊട്ടു പിന്നാലെയാണ് അധികാരം പങ്കിടൽ എന്ന ഫോർമുലയും ഉയർന്നു വന്നത്. സിദ്ധരാമയ്യയെ കൂടാതെ ശിവകുമാറും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് സമ്മർദ്ദം ചെലുത്തിയിരുന്നു. ഇതോടെയാണ് ഹൈക്കമാൻഡ് ഇടപെട്ട് 30 മാസത്തെ അധികാരം പങ്കിടൽ ക്രമീകരണം നിർദ്ദേശിച്ചത്. ഈ വർഷം അവസാനത്തോടെ മുഖ്യമന്ത്രി പദത്തിൽ 30 മാസം പൂർത്തിയാക്കാനാണ് സിദ്ധരാമയ്യ ഒരുങ്ങുന്നത്. നേരത്തെ അധികാര കൈമാറ്റം സംബന്ധിച്ച കോൺഗ്രസ് നേതൃത്വവുമായി ധാരണയുണ്ട് എന്നും തന്റെ അവസരത്തിനായി കാത്തിരിക്കുകയായിരുന്നു എന്നുമാണ് ശിവകുമാർ വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ ഇത് വലിയ വിവാദമായതോടെ സിദ്ധരാമയ്യയുടെ വാക്ക് അന്തിമമാണ് എന്നറിയിച്ച ശിവകുമാർ തന്നെ രംഗം ശാന്തമാക്കുകയായിരുന്നു. ശിവകുമാറിനെ കൂടാതെ പൊതുമരാമത്ത് മന്ത്രി സതീഷ് ജാർക്കിഹോളിയും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കണ്ണെറിയുന്നുണ്ട്. രണ്ട് കൂട്ടരുടെയും അനുയായികൾ മുഖ്യമന്ത്രി സ്ഥാനം ഉറപ്പിക്കുന്നതിനായി ക്ഷേത്രങ്ങളിൽ പ്രത്യേക ആചാരങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതേസമയം ഇതിലെല്ലാം ആത്യന്തികമായ ഹൈക്കമാൻഡ് തീരുമാനമെടുക്കും എന്നാണ് സിദ്ധരാമയ്യ പറയുന്നത്. അതേസമയം SC ST ക്ഷേമ പരിപാടികൾക്കായി അനുവദിച്ച ഫണ്ട് ദുരുപയോഗം ചെയ്തു എന്ന BJPയുടെ ആരോപണങ്ങളിലും സിദ്ധരാമയ്യ പ്രതികരിക്കുകയായിരുന്നു. BJPയുടേത് രാഷ്ട്രീയ പ്രേരിതമായ ആരോപണങ്ങൾ മാത്രമാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. കോൺഗ്രസ് സർക്കാർ ഫണ്ട് ദുരുപയോഗം ചെയ്തു എന്നും SC ST സമുദായങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്നും BJP സംസ്ഥാന അധ്യക്ഷൻ BY Vijayendra ആരോപിച്ചിരുന്നു. ഇതിനു പിന്നാലെയായിരുന്നു ഇതിനുള്ളൊരു പ്രതികരണം. എന്തായാലും dk shivakumar മുഖ്യമന്ത്രി പദത്തിലെത്തുകയാണെങ്കിൽ എല്ലാവരും കൊതിച്ചൊരു കാര്യമാണ്. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ചൊരു പൊളിറ്റീഷ്യൻ കൂടിയാണ് dk shivakumar. അദ്ദേഹം മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്നത് കാത്ത നിരവധി പേരാണുള്ളത്.